നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മത്സ്യകർഷക ദിനാഘോഷം സംഘടിപ്പിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദിനാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യകർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള എട്ട് പഞ്ചായത്തുകളിലെ അറുപത്തിയെട്ട് പൊതുകുളങ്ങളിൽ ഫിഷറീസ് വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും സഹകരണത്തോടെ മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. വിഷരഹിത മത്സ്യം ലഭിക്കുന്ന കൃഷി എന്ന നിലയിൽ ഉൾനാടൻ ശുദ്ധജല മത്സ്യകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നല്ല ഭക്ഷണം നമ്മൾ മറ്റുള്ളവർക്ക് വലിയ ആതിഥ്യ മര്യാദ കൊടുക്കുകയും നമുക്ക് കഴിക്കുന്ന കാര്യത്തിൽ നമ്മൾ പലപ്പോഴും ഭക്ഷണ രീതിയിൽ ഇതൊന്നും കാര്യമായി ശ്രദ്ധിക്കാറില്ല എന്നുള്ളത് തന്നെ പലപ്പോഴും നമ്മുടെ ഇപ്പോൾ കേരളം ഇന്ന് ക്യാൻസറിൻ്റെ കാര്യത്തിൽ ഒന്നാമതായി നിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഭക്ഷണ രീതിയും ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലെ അവധാനത കുറവും ശ്രദ്ധയില്ലായ്മയും ഒക്കെ തന്നെയാണ് എന്ന് നമുക്കറിയാം. അതുകൂടാതെ കൂടുതൽ കൂടുതൽ നല്ല ആരോഗ്യ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ചും ആശുപത്രികൾ ഉണ്ടായാൽ ഈ വിഷയത്തിൻ്റെ പരിഹാരമാകുമെന്ന് എങ്ങനെയോ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മത്സ്യരംഗവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മായം ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വിഷ ഉള്ള മീനുകൾ പലപ്പോഴും ഫോർമാലിൻ പോലും ഈ നമ്മൾ കഴിക്കുന്ന മത്സ്യത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ ആശങ്കയാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരം എന്ന നിലയിൽ നമുക്ക് ഉൾനാടൻ മത്സ്യകൃഷിയെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നല്ല ശുദ്ധമായ അല്ല പിടയ്ക്കുന്ന മീൻ ലഭ്യമാക്കുന്ന അല്ലേ, നമ്മുടെ തോടുകളിലും പുഴകളിലും അതുപോലെ തന്നെ ജലാശയങ്ങളിലുമൊക്കെ തന്നെ ശുദ്ധജലത്തിൽ അല്ലേ ഫ്രഷ് വാട്ടർ പിന്നെ ഫിഷ് കൾച്ചർ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ട നടപടിക്രമങ്ങളുടെ ഭാഗമായി ഫിഷറീസ് വകുപ്പ് നേരിട്ട് തന്നെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ സഹകരിച്ചുകൊണ്ടും സംസ്ഥാന സർക്കാരും ഒക്കെ ആ വകുപ്പും വളരെ കാര്യമായി ഇത്തരത്തിലുള്ള ഉൾനാടൻ മത്സ്യകൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്.
ബ്ലോക്ക് തലത്തിൽ മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട നൌഷാദ് വി പി, മുതിർന്ന കർഷകൻ സി പി എബ്രഹാം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
Block panchayat vice president Josy Jolly, standing committee ചെയർപേഴ്സൺമാരായ Mercy George, Bestin Chettur, അംഗങ്ങളായ സാറാമ്മ John, Shivago Thomas, Rama Ramakrishnan, O K Muhammad, secretary M G Rathi, fisheries officer Chippi Khader തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.